മേപ്പാടി ചുളുക്കയിൽ നടന്ന പുതുവത്സരാഘോഷത്തിനിടെ മർദ്ദനമേറ്റ യുവാവ് നരകയാതനയിൽ. പയ്യോളി സ്വദേശി മുഹമ്മദ് ജാസിഫിനാണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നത്. പോലീസാണ് ജാസിഫിനെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകി. നീതി ലഭിക്കാൻ ഹൈക്കോടതിയെയും മറ്റും സമീപിക്കുമെന്ന് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ വ്യക്തമാക്കി.
ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രിയിൽ മേപ്പാടി ചുളുക്കയിൽ സംഘടിപ്പിച്ച പുതുവത്സരാഘോഷ ചടങ്ങിനിടെയാണ് കോഴിക്കോട് പയ്യോളി സ്വദേശി ജാസിഫിന് പരിക്കേൽക്കുന്നത്. പരിപാടി കഴിഞ്ഞ് ഗ്രൗണ്ടിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടയിലാണ് ജാസിഫിന് അടിയേൽക്കുന്നത്. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റ് രക്തം വാർന്ന നിലയിൽ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൊട്ടടുത്ത ദിവസം വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടാഴ്ചയോളം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ ശേഷം ഇപ്പോൾ വീട്ടിലാണുള്ളത്. എഴുന്നേറ്റ് നടക്കാനോ മറ്റോ കഴിയാത്ത അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു.
ഇയാളെ കൈ ഇവിടെ ബാൻഡേജിലാണ്. ഈ കൈക്ക് ചതവുണ്ട്. ആ ചതവ് ഇന്നലെയും ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ എം ആർ ഐ എടുക്കണം എന്നാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് എം ആർ ഐ എടുക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം തന്നെ അവിടെ പോയിട്ട് എം ആർ ഐ എടുക്കണം. അപ്പോൾ അവൻ്റെ പ്രധാനപ്പെട്ട ഇപ്പോൾ ഒരു ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ തലചുറ്റലാണ്.
പോലീസാണ് ജാസിഫിനെ മർദ്ദിച്ചതെന്നാണ് ഇവരുടെ ആരോപണം.
അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ് ഈ അജേഷ് കെ എസ് എന്ന ഈ സി ഐക്കും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായിട്ടുള്ള അഞ്ച് പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഡിമാൻഡ്.
കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. സംഭവം കഴിഞ്ഞ് ഇത്രയായിട്ടും കാര്യമായ നടപടിയില്ലാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാകില്ല. ഇത്രയും വലിയ ആൾക്കൂട്ടമെത്തുമ്പോൾ ഒരുക്കേണ്ട യാതൊരുവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തി. News bureau, Kalpetta.